തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇടത് സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറുടെ കരുത്ത് ടീച്ചറുടെ കുടുംബം കൂടിയാണ്. എന്നാൽ ടീച്ചർ കരുത്ത് നൽകുന്ന കുടുംബത്തെക്കുറിച്ചും മാതൃക നൽകുന്ന വ്യക്തിയെക്കുറിച്ചുമാണ് മകൾ അച്ചുവിന് പറയാനുള്ളത്. റിപ്പോർട്ട് കാണാം.
അച്ചുവിന്റെ അമ്മയെക്കുറിച്ച് അച്ചു എന്ന ആമയ്ക്ക് പറയാനുള്ളത് വീട്ടിലും ജീവരാഷ്ട്രീയം പഠിപ്പിക്കുന്ന അമ്മയെക്കുറിച്ചാണ്. അമ്മ ജനപ്രതിനിധിയായാൽ അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചെറിയ വാക്യത്തിലാണ് ഉത്തരം.
എല്ലാവരെയും തുല്യ തുല്യരായിട്ട് കണ്ട് എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കഴിയും, അതുറപ്പാണ്.
വീട്ടിലെ അമ്മയെക്കുറിച്ചും മലയാളം പഠിച്ച് അധ്യാപികയാകാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചും മറുപടി ഇങ്ങനെ.
എല്ലാവരും ഒരുമിച്ച് നിർത്തി ഇപ്പോൾ ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ നല്ല ഇതിന് വേണ്ട ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്. പിന്നെ ഞങ്ങളെ കൂടുതൽ ഉയർത്തിക്കൊണ്ട് വരാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മച്ചി വീട്ടിൽ ചെയ്യാറുണ്ട്. അമ്മ ടീച്ചർ എന്നുള്ള രീതിയിൽ ഒന്നാമത്തെ കാര്യം എനിക്ക് അമ്മയിൽ നിന്ന് കിട്ടിയ ഒരു ഇത് സ്വാധീനം എന്ന് പറയുന്നത് എനിക്ക് ടീച്ചറാവാനാണ് ആഗ്രഹം. നല്ലൊരു ടീച്ചർ മാത്രമല്ല, നല്ലൊരു നല്ലൊരു ടീച്ചറായിട്ട് നല്ല വ്യക്തിത്വം ആയിട്ട് വളർന്നു വരാനാണ് എനിക്ക് ആഗ്രഹം. പിന്നെ എന്നെ സ്വാധീനിച്ച നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൽ മലയാളം എടുക്കുന്ന എന്നെ സ്വാധീനിച്ച രണ്ട് ടീച്ചേഴ്സുണ്ട്. അവർ അവർ ഓരോ ഓരോ രീതി, അവർ ക്ലാസ് എടുക്കുന്ന രീതി എനിക്ക് വളരെ ഇഷ്ടമാണ്.
മൂന്ന് മക്കളുടെ അമ്മയായ ഷൈൻ ടീച്ചർക്ക് മക്കളെക്കുറിച്ച് ചോദിച്ചാൽ ഉത്തരം ഒറ്റ വാക്യത്തിൽ ഒതുക്കാനാവില്ല. ടീച്ചറുടെ മത്സരം തുല്യതയുള്ള ഒരു സമൂഹത്തിനു കൂടി വേണ്ടിയാണ്.
മാതൃകയൊന്നുമില്ല. പണ്ട് കാലത്താണ് ആരെങ്കിലും ഒരാൾ മാതൃക അതേപോലെ അതേ ലൈനിൽ പോവുക എന്നുള്ളത്. പക്ഷെ ചില കാര്യങ്ങൾ ഓരോ വ്യക്തിയിൽ നിന്നും നമുക്ക് പഠിക്കാനുണ്ടാവും. പഠിച്ച് തൻ്റേതായ മാതൃകകൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് കാലത്തിനനുസരിച്ച്. അപ്പോൾ അത് എൻ്റെ മക്കൾക്ക് കഴിയും. എൻ്റെ മക്കൾക്കെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിലുള്ള മക്കൾക്ക്, എൻ്റെ ക്ലാസ് മുറിയിലിരിക്കുന്ന മക്കൾക്ക് ഒക്കെ പകർന്നു കൊടുക്കാൻ, ഒരു കരുത്ത് പകർന്നു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. നമ്മൾ നമ്മൾ സ്വയം ഒരു സമരം ചെയ്യണം. നമ്മളോട് തന്നെ ആദ്യം സമരം ചെയ്യണം. കുടുംബത്തിൽ സമരം ചെയ്യേണ്ടി വരും, സമൂഹത്തിൽ സമരം ചെയ്യേണ്ടി വരും. അപ്പോൾ മൂന്ന് തട്ടിൽ നമ്മൾ സമരം ചെയ്താലേ ഭരണഘടനാ വാഗ്ദാനം നൽകിയിട്ടുള്ള എല്ലാ മാനുഷിക മൂല്യങ്ങളും എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ എൻ്റെ വീട്ടിലും പ്രയോഗിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ.
Kairali News, Kochi.